ഹദീസിലുള്ളത്. ഇമാം ഇബ്നു മാജ റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മൻ അഖ്റജ അദം മിനൽ മസ്ജിദി ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. പള്ളിയിൽ നിന്നൊരു മാലിന്യമെടുത്ത് ആരെങ്കിലും പുറത്തു കളഞ്ഞാൽ അവന് സ്വർഗത്തിലൊരു വീട് അള്ളാഹു നിർമ്മിച്ചു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പരിപാലനം കൂലിയുള്ളതാ. ഇനി നല്ല പള്ളി ഉണ്ടാക്കൂട്ടോ. നമ്മളെപ്പോഴത്തെ പതിവ് സ്വഭാവം എന്താ അറിയോ? നല്ല പള്ളി ഉണ്ടാക്കും, പക്ഷേ അതിന് പരിപാലിക്കാൻ ആളെ വെക്കൂല. അതെല്ലാം കൂടി ഒരാളെ, ഒരു ഇമാമ് മൂത്രപ്പുര കൈകണ്ട മൂപ്പര് തന്നെയാണ്, മെയിൻ ഇമാമില്ലാത്ത ഇമാമത്ത് കണ്ടോ മൂപ്പര് തന്നെയാണ്, പള്ളി വൃത്തിയാക്കണ്ടോ അടിച്ചാണ്ടോ ഒക്കെ മൂപ്പര് തന്നെയാണ് എന്ന് പറയും. അങ്ങനെ ആയാല് പള്ളി നിർമ്മാണം അവിടെ കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞാൽ മൂത്രപ്പുരയെക്കാട് പോകാൻ കഴിയൂല. അതിന് മാത്രം നമ്മൾ ഒരാളെ വെക്കണം. ആ ആള് എല്ലാ വ്യാഴാഴ്ചയും വന്ന് മൂത്രപ്പുര കയറുന്ന ആളായാ പോരാ. ഇത് റോഡാണ്, നിരന്തരം ആളുകൾ സഞ്ചരിച്ച് ഉപയോഗിക്കുന്ന പള്ളിയാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മളെ മൂത്രപ്പുരകൾ കഴുകണം. ഞാൻ നാല് പള്ളിന്റെ പ്രസിഡന്റാണ്. പ്രസിഡന്റും രണ്ടെണ്ണത്തിന്റെ സെക്രട്ടറിയും രണ്ടെണ്ണത്തിന്റെ പ്രസിഡന്റുമാണ്. എടവണ്ണപ്പാറ ടൗണിൽ നിങ്ങൾ വന്നു നോക്കി, ആയിരക്കണക്കിന് ആളുകൾ കയറുന്ന പള്ളിയാണ്. ഒരു കുറുമ്പ് നിങ്ങൾ നോക്കിയാൽ കാണൂല. അതിനെന്താന്നറിയ നിങ്ങള്? ഖതീബിന് കൊടുക്കണേനേക്കാളും ശമ്പളം കൊടുത്തിട്ട് ഒരു ക്ലീനർ അടച്ച അയാള് ഹറമിലൊക്കെ ജോലി ചെയ്യണ, ഇരുപത്തിനാല് മണിക്കൂറും പള്ളിയിലാണ്. എവിടെ പൊടിയുണ്ടോ അതുണ്ടോ, എല്ലാ ദിവസവും ഫാൻ തുടക്കും. അങ്ങനെ ഒരു പൊടിയും കാണാതെ കൊണ്ടെടുക്കാം. അല്ലെങ്കിൽ ഈ പള്ളിയൊക്കെ വേഗം കേടുന്നു. നഗരത്തിൽ റോഡിന്റെ വക്കത്താ പൊടി വാറി വേഗം കേടുവരും. പരിപാലനം വളരെ പ്രധാനമാണ്. അതിന് നമ്മൾ പണം ചെലവാക്കുന്നതുകൊണ്ട് നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടാനില്ല. അല്ലെങ്കിൽ കുറഞ്ഞ കൊല്ലം കൊണ്ട് ഇതുപോലെ വലിയ തുക നമ്മൾ പിന്നെ ഇറക്കേണ്ടി വരും. അപ്പൊ അതിന്റെ കാര്യത്തിൽ നമ്മൾ എപ്പോഴും ജാഗ്രത പുലർത്തണം, വൃത്തി വേണം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പള്ളി അശുദ്ധമാകുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. അവിടുന്ന് പറഞ്ഞു, ജന്നിബു മസാജിദക്കും സിബിയാനക്കും, നിങ്ങളെ പള്ളികളിൽ വകതിരിവാകാത്ത കുട്ടികളെ കൊണ്ടുവരുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. നല്ല ഇതൊക്കെ വിരിച്ചില്ല നമ്മളല്ലേ, കാർപ്പറ്റൊക്കെ നല്ല വിലപിടിപ്പുള്ള കാർപ്പറ്റാ. ഇനി പെരുന്നാളോ വെള്ളിയാഴ്ച ഒക്കെ ആകുമ്പോ ഉണ്ടാവും ചില ആൾക്കാർക്ക് ഒരു പൂതി. മൂപ്പര് ആദ്യത്തെ ആൺകുട്ടിയാ, ഓനൊരു നാല് വയസ്സായിട്ടേ ഉള്ളൂ, നട്ടപിരാന്ത് മാറിയില്ല. ഓനും കൂട്ടി പള്ളിയിലിട്ട് വരും. എന്നിട്ട് എന്ത് ചെയ്യുന്ന നിങ്ങള്? ഈ കുട്ടികളെ നമ്മളെടുത്ത് പള്ളിയിൽ വന്നാല് വായന്റെ ഒറ്റ കന്നോളച്ചായില്ല, വാപ്പന്റെ അപ്പുറത്ത് നിന്ന് ഇങ്ങനെ മേലോട്ട് നോക്കുവാണ്, എന്താ വാപ്പെന്താ ചെല്ലണെന്നൊക്കെ. അതിന്റെ ഇടയിലാണ് മൂത്രമൊഴിക്കും. ഈ സ്ഥലത്ത് മൂത്രമൊഴിച്ചാൽ ആദ്യം നമുക്ക് കഴുകി വൃത്തിയാക്കാൻ പറ്റൂല, അത് കട്ട് ചെയ്തെടുത്ത് ഒഴിവാക്കേണ്ടി വരും.
അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വകതിരിവാകാത്ത കുട്ടികളെ നിങ്ങൾ എന്ത് ചെയ്യരുത്, പള്ളിയിലേക്ക് കൊണ്ടുവരരുത്. അതുപോലെ ഭ്രാന്തുള്ള ആളുകളെ പള്ളിയിലേക്ക് നിങ്ങൾ കൊണ്ടുവരരുത്, സൂക്ഷിക്കണം. വറഫ്ഇ അസ്വാത്തിക്കും, പള്ളിയിൽ വെച്ച് നിങ്ങളെ ശബ്ദം ഉയരുന്നതും നിങ്ങൾ ശ്രദ്ധിക്കണം. പള്ളി കമ്മിറ്റിയുടെ മീറ്റിങ്ങിനൊക്കെ നല്ല സൗകര്യമൊക്കെ പള്ളി ഇവിടെ ഉണ്ടല്ലോ. ആ മീറ്റിങ്ങുകളൊക്കെ ഇങ്ങോട്ടാ, കാരണം മീറ്റിങ്ങിനിടയിലൊക്കെ കുറെ ഒച്ചപ്പാടുകളൊക്കെ ചിലപ്പം വരും. അപ്പൊ പള്ളിന്റെ ഉള്ളിന്ന് ആ രീതിയിലുള്ള ബഹളങ്ങളൊന്നും ഇല്ലാതെയാക്കുക. പിന്നെ അവിടുന്ന് പറഞ്ഞു വജ്മിറുഹാ ഫിൽ ജുമുഇ, ആളുകൾ ഒരുമിച്ച് കൂടുന്ന വലിയ ജമാഅത്തോ ജുമയൊക്കെ നടക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അവിടെ ഊതുകൾ കത്തിക്കണം. പള്ളിയിലെ ഊത് കത്തിക്കണം. അവിടെ നിന്ന് ചെറിയ വാസന കിട്ടിയിട്ടുണ്ട്, അതിനി എന്നും നിലക്കണം. അത് വേഗം കേടുവരാ സാധനം, ഇടണ സാധനം. അപ്പൊ പുതിയ ഞാനാ വാങ്ങിക്കൊടുക്കാൻ ഓരോരുത്തർ മുന്നോട്ട് വരിക. ആ ഇളക്കിലുള്ള പൊടി കഴിഞ്ഞാല് അത് ഞാൻ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞ് മുന്നോട്ട് വരിക. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച സംഗതികളാ. നല്ല സൗകര്യത്തോടെ നല്ല സൗരഭ്യത്തോടെ പള്ളി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ അവിടുന്ന് പറഞ്ഞു വജ്അലു, നിങ്ങളാക്കിയേക്കണം അലാ അബ്വാബിഹൽ മതാഹിർ, പള്ളിയിലേക്ക് കയറി വരുന്നിടത്ത് തന്നെ ശുചീകരണ സൗകര്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കണം. നമ്മളെ പള്ളി എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. ഈ ലോകത്തെ ഏറ്റവും ആരോഗ്യമുള്ള കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളിവിടുത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമല്ല, നമ്മളെ പള്ളിയാണ്. മൂക്ക് വെച്ചിട്ട് ശുദ്ധി പരിശോധിക്കണ ഒരു സ്ഥലം അള്ളാന്റെ ഭൂമിയിലുണ്ടെങ്കിൽ ഏത് മാത്രമേ ഉള്ളൂ? പള്ളി മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആശുപത്രിക്ക് ഈ വൃത്തി ഉണ്ടാവോ? ആശുപത്രിക്ക് ഈ വൃത്തി ഉണ്ടാവൂല. പിന്നെ ഇവിടെ എന്താണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്? ഒരു നഗരത്തിൽ ഒരു പള്ളി ഉണ്ടായാൽ ആ നഗരത്തിൽ വരുന്ന ആയിരക്കണക്കിന് ആളുകൾ ശൗചം, അവരുടെ വിസർജനത്തിനും ശൗചം ചെയ്യാനും ആ പള്ളിയെ ആശ്രയിക്കുക വഴി ആ നഗരത്തിന്റെ വൃത്തിയുടെ കാവലാളായി നമ്മളെ പള്ളി മാറുകയാണ്. പള്ളിയില്ലാത്ത നഗരങ്ങളിൽ നിങ്ങൾ നോക്ക്, ഗവൺമെന്റ് ചിലപ്പോൾ ശൗചാലയം ഉണ്ടാക്കിയാൽ തന്നെ ആദ്യത്തെ ഒരു മാസം തന്നെ അത് നല്ല നിലക്ക് നടക്കൂല. പിന്നെ പോയി നോക്കിയാല് മൂത്രമൊഴിക്കാൻ പോകാൻ ഛർദിച്ചിട്ട് അങ്ങോട്ട് പോരാ. ആ ജാതി വൃത്തിയാണ് എല്ലാ ശൗചാലയങ്ങളിലുള്ളത്. ഇതല്ലേ? അതേ സമയത്ത് നമ്മളെ പള്ളിയിലോ ആ പള്ളിയും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്താ അവസ്ഥ? ഇപ്പൊ നമ്മൾ നഗരങ്ങളിൽ ചെന്നാല് ഊടുവഴിയിലൂടെ ഒക്കെ നടന്നാ കാണാം ഓരോരുത്തർ ഇങ്ങനെ നിന്ന് ചൂണ്ടടണമാതിരി നിൽക്കണവരുണ്ട്, പൂന്തോട്ടം നടക്കണമാതിരി നിൽക്കുന്നവരുണ്ട്. അവര് പരിപാടി കഴിച്ചിട്ട് ഇങ്ങനെ സിഗരറ്റും കുറ്റി തട്ടണമാതിരി പാക്കാക്കിയിട്ട് പോരലാണ്. എന്നാൽ ഈ പള്ളി എന്ത് ചെയ്യുന്നു? നമ്മളെ ശാസ്ത്രീയമായി വൃത്തിയാക്കാനുള്ള സൗകര്യം പള്ളിയിലുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശമാണ്. അപ്പൊ ആ വിധത്തിലുള്ള സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഒക്കെ വേണം. പിന്നെ പള്ളിയിൽ നല്ല വെളിച്ചമുണ്ടാവണം.
ചില ആൾക്കാർക്ക് ഒരു തോന്നൽ, മോ പള്ളിന്റെ കരണ്ടാ ലൈറ്റ് ഓഫ് ആക്കുന്ന് പറയും. മാരി ബിസ്ക്കറ്റ് കഴിയുമ്പോഴേക്ക് കാണാൻ ഒരാൾ നീച്ചിട്ട് എല്ലാ ലൈറ്റും ഓഫാക്കി ഫാനും ഓഫാക്കി ആ പോയിക്കോളിന്ന്. പള്ളിയിൽ ഇരിക്കണ ഒരാൾക്ക് ഖുർആൻ ഓതണമെന്നുണ്ടെങ്കിലോ അയാൾ പുറത്തേക്ക് ഇറങ്ങാ. പിന്നെ പുറത്തെ കൊലായ്മ വന്നിട്ട് ഇങ്ങനെ കരണ്ട ഉള്ളിൽ പള്ളിന്റെ കരണ്ടാണ്. പള്ളിക്ക് മാത്രം ഒരു കരണ്ടില്ല, ഗവൺമെന്റിന്റെ കരണ്ടാ. അതിന് പൈസ നമ്മൾ കൊടുക്കാണ്. പൈസ കൊടുക്കണം എന്തിനാ? ഈ പള്ളിയിൽ ഓതാൻ ആളില്ലെങ്കിൽ പോലും വെളിച്ചമുണ്ടാകേണ്ട സമയത്ത് നല്ല വെളിച്ചം വേണം. ഓവർ വെളിച്ചം ഉണ്ടായ നമ്മളെ കണ്ണിന് കേടാണ്. അതിനൊരു കണക്കുണ്ട്. ആ പാകമുള്ള വെളിച്ചം എപ്പോഴും പള്ളിയിൽ ഉണ്ടാവണം. ആവശ്യമുള്ളപ്പോ അത് വെറുതെ ഓഫാക്കി കളയരുത്. അത് പള്ളിയുടെ ഒരു ഒരു പ്രൗഢിയുടെ ഭാഗമാണ്. ആദ്യമായി പള്ളിയിൽ ലൈറ്റ് കത്തിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് നബി തങ്ങൾ വല്ലാതെ അനുമോദിച്ചൊരു സംഭവം കാണാം. സയ്യിദുന തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി മഹാനവറുകള് യമനിൽ കച്ചവടത്തിന്, പിന്നെ സിറിയയിൽ കച്ചവടത്തിന് പോയതാ. ഡമസ്കസിലെ ചന്തയിൽ നിന്ന് മഹാനവറുകൾ കിന്തിയിൽ എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവന്നു. നമ്മളെ പഴയ റാന്തലിന്റെ ജ്യേഷ്ഠനാണ് ഈ കിന്തിയിൽ എന്ന് പറഞ്ഞ സാധനം. അത് പളുങ്കിന്റെ കുപ്പിയാ. അതിൽ ജെയ്ത്തെണ്ണ ഒഴിച്ച് അതിന് തിരിയിട്ട് കത്തിക്കുന്ന സമ്പ്രദായമാണ്. ഇങ്ങനത്തെ കുറച്ച് വെളുക്ക് വാങ്ങിക്കൊണ്ടുവന്ന് മദീനത്തെ പള്ളിയുടെ പല ഭാഗത്തും ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ട് ഒരു ദിവസം അതാട് കത്തിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പള്ളിക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പം സ്വഹാബത്ത് പറയാ, പുന്നാര നബി തങ്ങളെ മുഖം ആ പ്രകാശത്തിൽ ഇങ്ങനെ ലംഘാണ്. സന്തോഷവും ഈ വെളിച്ചവും കൂടി കൂടിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം ഇങ്ങനെ ലംഘുന്നു. അവിടുന്ന് ചോദിക്കുകയാണ്, ആരാണ് ഈ ലൈറ്റ് തെളിയിച്ചത്? വിളക്ക് വെച്ചത് ആരാണ്? സ്വഹാബത്ത് ആവേശത്തോടെ പറഞ്ഞു, അത് തമീമുദ്ദാരിയാണ് നബിയേ. ഉടനെ അള്ളാന്റെ റസൂൽ പറഞ്ഞതെന്താണെന്നല്ലേ, നവ്വർത്തൽ ഇസ്ലാം, തമീമുദ്ദാരി നിങ്ങൾ ഇസ്ലാമിനെ പ്രകാശിപ്പിച്ചിരിക്കുകയാണ്. നവ്വറല്ലാഹു അലൈക ഫിദ്ദുന്യാ വൽ ആഖിറ, നിങ്ങളെ ദുനിയാവും ആഖിറവും അള്ളാഹു പ്രഭാപൂരിതമാക്കട്ടെ. നിങ്ങൾ ഖബറും ആഖിറൊക്കെ പ്രകാശമയമാവും അള്ളാഹുവിന്റെ പള്ളിയിൽ നിങ്ങൾ വെളുക്ക് വെച്ചാൽ. എന്നിട്ടൊരു വാക്കുകൂടി സന്തോഷാധിക്യം കൊണ്ട് അവിടുന്ന് പറഞ്ഞു, അമാ ഇന്നഹു ലൗ കാനത്ത് ലീ ഇബ്ന ലസവ്വജ്തുകഹാ, എനിക്കൊരു മകളും കൂടി ഉണ്ടാകുകയായിരുന്നെങ്കിൽ ആ മോളെ ഞാൻ നിങ്ങൾക്ക് കെട്ടിച്ചേരായിരുന്നു, ഇല്ലാതെ പോയല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് കേട്ടപ്പോ അവിടുന്ന് നൗഫൽ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു എന്നൊരു സ്വഹാബി പറഞ്ഞു, നബിയെ അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്തൊരു മോളുണ്ട്, നിങ്ങൾ പുതിയാപ്പളായിട്ട് തെരഞ്ഞെടുത്ത ആളല്ലേ, ഞാൻ മോളെ കെട്ടിച്ചു കൊടുത്തോളാറ്, ഞാൻ കെട്ടിച്ചു കൊടുത്ത ആളാണ്. കല്യാണം അവിടെ കഴിഞ്ഞു. ഇതാണ് പള്ളിയിൽ ലൈറ്റ് എത്തിച്ച ആൾക്കുള്ള പോലീസ്. ഞാൻ ഖുതുബ ഓതുന്ന വടകര ടൗണിലെ പള്ളിയിൽ പതിനേഴ് കൊല്ലം മുമ്പ് ഞാൻ ഈ പ്രസംഗം നടത്തി, ഈ സംഭവം പറഞ്ഞു. അന്നൊരു ചെറുപ്പക്കാരൻ ഈമാൻ കൂടി അദ്ദേഹത്തിന് പള്ളിന്റെ ലൈറ്റിന്റെ കറണ്ടിന്റെ ചാർജ് കൊടുക്കാം. അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹമാണ് വടകര ടൗൺ പള്ളിയുടെ എല്ലാ കറണ്ടിന്റെ കാശും കൊടുക്കുന്നത്. അദ്ദേഹം മോദിനോടാ പറഞ്ഞത്, ആരോടും പറയണ്ടെന്നും പറഞ്ഞു. അപ്പൊ മോദിൻ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്ന് ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആള് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറയണ്ടാറ്, ഞാൻ ആളാരാന്ന് അറിയില്ല, കാരണം എനിക്കറിയണ്ട, അയാൾ പറയണ്ടെന്ന് പറഞ്ഞല്ലേ. അയാൾ ഇപ്പോഴും അതിന്റെ ചാർജ് കൊടുക്കുകയാണ്. അല്ലാഹു തആല ഇനിയും ഹലാലായ സമ്പത്ത് അദ്ദേഹത്തിന് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഖബർ അവരുടേത് നമ്മളുടെ ഒക്കെ അല്ലാഹു പ്രകാശിപ്പിച്ചു തരട്ടെ. അപ്പം മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരിക്കൽ ആ കറണ്ടിന്റെ ബില്ല് വരിക. ശേഷിയുള്ള ഏതെങ്കിലും ഒരാൾ മുന്നോട്ട് വന്ന് അത് ഞാൻ അടച്ചോളൂന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് നഷ്ടാവൂല. അത് വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു ഇബാദത്താണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ പള്ളി പരിപാലനം എന്നതിന് നമ്മൾ വലിയ ശ്രദ്ധ കൊടുക്കണം. പള്ളി പരിപാലിക്കുന്നവരെ സാന്നിധ്യം കൊണ്ട് നമ്മളെ നാട്ടിന് വലിയ നേട്ടമുണ്ട്. മഹാനായ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബലഗനി അന്നല്ലാഹ തബാറക വ തആല, അല്ലാഹു തആല പറയുന്നതായി എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അതിന് പരമ്പര സഹിതം വിവരം കിട്ടിയ റസൂലുള്ള പറഞ്ഞതായിരിക്കും അത്. ഇന്നി അഹുമ്മു ബിഅദാബി ഇബാദി, അള്ളാഹു എന്താ പറയുന്നത്? ചില തോന്നിവാസങ്ങൾ കാണുമ്പോ എന്റെ അടിമകളെ ശിക്ഷിച്ചാലോ എന്ന് ഞാൻ കരുതും. അങ്ങനെ ശിക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ വിചാരിക്കുമ്പോഴാണ് ഫഅൻളുറു ഇലാ ഉമ്മാരിൽ മസാജിദ്, പള്ളി പരിപാലിക്കുന്ന നല്ല മനുഷ്യരെ ഞാൻ കാണും. വജുലസാഅൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ഓതി പഠിക്കുന്ന കുട്ടികളെയും മുതിർന്നവരെയും ഞാൻ കാണും. വവുൽദാനിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ചെറിയ മക്കളെയും ഞാൻ കാണുമ്പോൾ ഫയസ്കുനു ഗളബി, എന്റെ ദേഷ്യം അടങ്ങിപ്പോകും. കണ്ട നിങ്ങൾ പള്ളി പരിപാലിക്കുന്നവരെ കണ്ട് ശിക്ഷിക്കാൻ ഉദ്ദേശിച്ച അള്ളാഹു പിന്നോട്ട് മാറുമെന്ന് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട നേരത്തെ ഞാൻ ഓതിയ ആയത്തിന്റെ വിശദീകരണത്തിൽ അവിടുത്തെ തഫ്സീറിൽ ഈ സംഭവം ഉദ്ധരിച്ചത് കാണാം. അപ്പൊ അത്ര വലിയ മഹത്വമേറിയ ഒരു ഇബാദത്താണ് പള്ളി പരിപാലനം. അത് ആത്മാർത്ഥതയോടെ, പേരിന് വേണ്ടിയല്ല, ബുക്കിൽ മാത്രം നമ്മളെ പേരുണ്ടാവലല്ല, സജീവമായി എന്താണോ പള്ളിക്ക് കുറവുള്ളത് അത് നികത്താൻ വേണ്ടി ശ്രദ്ധിച്ചും ജാഗ്രതയോടെയും ഇതിന്റെ പ്രവർത്തനത്തിൽ.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.